ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
എടവണ്ണ പഞ്ചായത്തിലെ ഏഴ് കളരി വാർഡിൽ വലിയ ഭൂരിപക്ഷത്തിൽ തിരിച്ചുവരുമെന്ന് യുഡിഎഫ്. മുന്നണിയിലെ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് സീറ്റ് നഷ്ടപ്പെട്ടിരുന്നു. ഇന്ന് നടന്ന കോൺഗ്രസ് ലീഗ് നേതൃത്വത്തിന്റെ യോഗത്തിൽ പി.കെ. ബഷീർ എംഎൽഎയും പങ്കെടുത്തു.
എടവണ്ണ പഞ്ചായത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി കോൺഗ്രസും മുസ്ലിം ലീഗും ഒരുമയോടെ ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോയത്. പ്രാദേശികമായി ചില സ്ഥലങ്ങളിലൊക്കെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. പ്രാദേശിക രാഷ്ട്രീയത്തിൽ പ്രാദേശികമായിട്ടുള്ള ചില രണ്ട് പാർട്ടിയിലെ നേതാക്കന്മാർ, ചിലപ്പോൾ അണികൾ തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ സാഹചര്യങ്ങൾ ഏകളരിയിലുണ്ടായി. അങ്ങനെ ആയപ്പം ഇവിടെ നേരത്തെ കരീം സൂചിപ്പിച്ചതുപോലെ സൗഹൃദ മത്സരം ഉണ്ടായി. പിന്നീട് യുഡിഎഫ് ആയി. പക്ഷേ ആ യുഡിഎഫ് ഒരു കെട്ടുറപ്പോട് കൂടി മുന്നോട്ട് പോയില്ല. അതിന്റെ അനന്തരഫലം ഉണ്ടായി. അപ്പോൾ ഇനി അത് എല്ലാവരും രണ്ട് പാർട്ടിയിലെ ആളുകൾ അത് ചർച്ച ചെയ്ത് ഒരുമിച്ച് പോകാൻ വേണ്ടി തീരുമാനിച്ചു. കാലം എല്ലാം മായ്ച്ച് കളയണമല്ലോ. അങ്ങനെ അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ നമ്മളിപ്പോൾ ഐക്യ ജനാധിപത്യ മത്സരിക്കാൻ തീരുമാനിച്ചു. ഏകഡ് സീറ്റ് ഇപ്രാവശ്യം കോൺഗ്രസിന് വിട്ടെടുക്കാനും മുസ്ലിം ലീഗിന് കുന്നുമ്മൽ സീറ്റും. ഏകഡ് സീറ്റ് 10 വർഷം അഞ്ച്, അതായത് 2030, 2035 അതിന് വർഷങ്ങളിലൊക്കെ മുസ്ലിം ലീഗും അതിനനുസരിച്ച് കോൺഗ്രസിന് കുന്നുമ്മലും അല്ലെങ്കിൽ പിന്നെ അതിനനുസരിച്ചുള്ള ഉഭയകക്ഷി ചർച്ചകളനുസരിച്ചുള്ള മാറ്റങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി നേതൃത്വത്തിലും ഇരു പാർട്ടികളുടെയും നേതാക്കന്മാരും കൂടി തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ നടപ്പിലാവും. പിന്നെ ചില അസ്വാരസ്യങ്ങളുണ്ടാവും, രണ്ട് പാർട്ടിയിലുണ്ടാവും. ചില ആളുകൾ ഒന്നും നമ്മളെ കൊക്കിലൊതുങ്ങാത്ത ചില ഉദ്ദേശങ്ങളുണ്ടാവും. അത് ഒക്കെ നമുക്ക് നേരിടാം. നമുക്ക് ഐക്യ ജനാധിപത്യം, എനിക്ക് കോൺഗ്രസിനോടും മുസ്ലിം ലീഗിന്റെ നേതാക്കളോടും ഒറ്റക്കെട്ടായി തന്നെ. നമ്മുടെ പൊതു ശത്രു, നമ്മുടെ രാഷ്ട്രീയ എതിരാളി എൽഡിഎഫ് ആണ്, സിപിഎം ആണ്. അവരെ തറ പറ്റിക്കുക എന്നുള്ളതാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ഒരു ഈ 9, 10 കൊല്ലമായി കേരളം ഭരിക്കുന്നു, 5 കൊല്ലമായി പഞ്ചായത്ത് ഭരിക്കുന്നു. ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ മാറ്റത്തിനനുസരിച്ച് നമ്മളും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം. ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം. ഏഴ് കളരിയിൽ മുസ്ലിം ലീഗ് പാർട്ടി ഒറ്റക്കെട്ടായി കോൺഗ്രസിന്റെ കൂടെ ഐക്യ ജനാധിപത്യ ഏഴ് കളരിയിലും പഞ്ചായത്തിലെ മറ്റ് 24 വാർഡുകളിലും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ടുണ്ടാവും.
ഏഴുകളരി വാർഡിൽ കഴിഞ്ഞ 10 വർഷമായി യുഡിഎഫിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. പി.കെ. ബഷീർ എംഎൽഎയുടെയും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഇ.എ. കരീമിന്റെയും പഞ്ചായത്ത് യുഡിഎഫ് നേതാക്കളുടെയും വാർഡ് യുഡിഎഫ് നേതാക്കളുടെയും നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് തെരഞ്ഞെടുപ്പിനെ യുഡിഎഫ് സംവിധാനത്തിൽ ഒരുമിച്ച് നേരിടാൻ തീരുമാനിച്ചത്. വരും വർഷങ്ങളിൽ സീറ്റുകൾ വെച്ചുമാറാനും തീരുമാനമായിട്ടുണ്ട്. മുഖ്യ എതിരാളി ഇടതുപക്ഷമാണെന്നും യുഡിഎഫ് ഒറ്റക്കെട്ടായി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നും പി.കെ. ബഷീർ എംഎൽഎയും പറഞ്ഞു. News bureau, Edavanna.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.